എന്തൊരു ചൂട്! ഈ ചൂടിനെ മറികടക്കാൻ എന്തു ചെയ്യണം? വേനൽ ചുട്ടുപൊള്ളുകയാണ്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചൂട് 38 ഡിഗ്രി സെൽഷ്യസിനും 41 ഡിഗ്രി സെൽഷ്യസിനും ഇടയ്ക്കാണ്. ചിലയിടങ്ങളിൽ ഇതിലും ഉയർന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ തോതിൽ മാത്രമാണ് മഴയ്ക്ക് സാധ്യത പറയുന്നത്. കേരളത്തിൽ ശരാശരിയേക്കാൾ മഴ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കടുത്ത വേനലിൽ നിന്ന് മനുഷ്യനെയും ജീവജാലങ്ങളെയും രക്ഷിക്കാൻ എന്തു ചെയ്യണം? കേരള കാർഷിക സർവകലാശാല നൽകുന്ന ചില നിർദ്ദേശങ്ങൾ നോക്കാം. മനുഷ്യർ വേനൽ ചൂടിൽ നിന്ന് രക്ഷ നേടാനും നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ തടയാനും ഇടയ്ക്ക് ധാരാളം ശുദ്ധജലം കുടിക്കണം. സൂര്യതാപത്തിൽ നിന്ന് രക്ഷ നേടാൻ രാവിലെ 11-നും വൈകുന്നേരം 3-നുമിടയിൽ വെയിൽ കൊള്ളരുത്. കൃഷിപ്പണികൾ ചെയ്യുന്നവർ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ തട്ടാതിരിക്കാൻ തൊപ്പിയും കുടയും ഉപയോഗിക്കണം. ബാഷ്പീകരണം വർദ്ധിച്ച് വരണ്ട അന്തരീക്ഷമായതിനാൽ വിളകൾക്ക് ജലസേചനം നൽകണം. മണ്ണിൽ ആവശ്യത്തിന് ഈർപ്പമുണ്ടെന്ന് ഉറപ്പാക്കണം. ബാഷ്പീകരണം തടയാൻ ശക്തമായ സൂര്യപ്രകാശമില്ലാത്ത സമയത്ത് മാത്രം ജലസേചനം ക്രമീകരിക്കണം. തുള്ളിനന അഥവാ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം ഉപയോഗിച്ചാൽ ജലനഷ്ടം കുറയ്ക്കാം. തെങ്ങ് പോലെ ജലസേചനം ആവശ്യമുള്ള വിളകളുടെ തടങ്ങളിൽ ജലനഷ്ടം കുറയ്ക്കാൻ പുതയിടാം. ചകിരിയോ ചകിരിച്ചോറോ തടത്തിലിട്ട് മൂടുന്നത് നല്ല പുതയിടൽ രീതിയാണ്. ജലനഷ്ടം കുറയ്ക്കാൻ കൃഷിയിടങ്ങളിലെ കളകൾ പറിച്ചു മാറ്റണം. തടത്തിനു മുകളിലെ മൺകട്ടകൾ പൊടിച്ചിട്ടാൽ ബാഷ്പീകരണം മൂലമുള്ള ജലനഷ്ടം ഒരു പരിധിവരെ തടയാം. തെങ്ങിൻ തൈകൾക്ക് ഓല ഉപയോഗിച്ചോ മറ്റോ തണൽ നൽകണം. കുരുമുളക് തോട്ടങ്ങളിൽ ഉണങ്ങിയ വാഴയില, മടഞ്ഞ ഓല എന്നിവ ഉപയോഗിച്ച് ചുവടുകൾ മൂടണം. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ജലസേചനം നൽകണം. പച്ചക്കറികളിൽ നീരൂറ്റി കുടിക്കുന്ന തുള്ളൻ, മണ്ടരി, ചാഴി, വെള്ളീച്ച, മീലിമൂട്ട തുടങ്ങിയ പ്രാണികളുടെ ശല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മൊസൈക്ക് പോലുള്ള വൈറസ് രോഗങ്ങളും ഇവ പടർത്തും. ആഴ്ചയിൽ ഒരിക്കൽ 20 മില്ലി ലിറ്റർ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിക്കുന്നത് ഇവയെ നിയന്ത്രിക്കാൻ നല്ലതാണ്. അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിച്ചാൽ മൃഗങ്ങളുടെ ശരീരത്തിൽ താപസമ്മർദ്ദമുണ്ടാകും. ചൂട് പുറന്തള്ളാനാവാതെ ശരീരത്തിൽ അവശേഷിക്കുന്ന അവസ്ഥയാണിത്. ഈ അവസ്ഥയുണ്ടായാൽ പശുക്കൾ ധാരാളമായി ഉമിനീർ പുറന്തള്ളും. ഇത് ദഹനപ്രക്രിയയെ ബാധിച്ച് തീറ്റയെടുക്കുന്നത് കുറയും. പ്രത്യുൽപാദനശേഷി കുറയ്ക്കുന്ന ഒന്നുകൂടിയാണ് താപസമ്മർദ്ദം. ഇത് പാലിൽ കൊഴുപ്പിൻ്റെ അളവും കുറയ്ക്കും. താപസമ്മർദ്ദത്തിൽ നിന്ന് മൃഗങ്ങളെ രക്ഷിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂടിക്കെട്ടിയ ചൂടുകൂടിയ അന്തരീക്ഷത്തിൽ പശുവിനെ കുളിപ്പിക്കുകയോ തൊഴുത്ത് കഴുകുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ പശുക്കൾക്ക് ചൂട് കൂടുതൽ അനുഭവപ്പെടും. തൊഴുത്തുകളിൽ വാൾ ഫാനുകൾ ഉപയോഗിച്ച് വായു സഞ്ചാരം കൂട്ടണം. കന്നുകാലികളുടെ ദേഹത്ത് മിസ്റ്റ് രൂപത്തിൽ വെള്ളം തളിക്കണം. തൊഴുത്തിനു ചുറ്റും തണൽ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്നത് ഭാവിയിലേക്കും നല്ല താപസംരക്ഷണ നടപടിയായിരിക്കും. എളുപ്പം ദഹിക്കാവുന്ന ഖരാഹാരത്തിൻ്റെ അളവ് കൂട്ടണം. Sodium, potassium, zinc, manganese, copper എന്നിവ ചേർന്ന ധാതുലവണ മിശ്രിതം നൽകണം. ചൂടുകൂടിയ സമയങ്ങളിൽ തീറ്റ നൽകരുത്. പകൽ തണൽമരങ്ങളുടെ ചുവടുകളിൽ മാത്രം മൃഗങ്ങളെ കെട്ടുക.
തൊഴുത്തുകളുടെ ഉയരം വർദ്ധിപ്പിക്കുകയും വശങ്ങൾ തുറന്നു വയ്ക്കുകയും ചെയ്യണം. പറ്റുമെങ്കിൽ തൊഴുത്തുകൾക്ക് മുകളിൽ സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നനയ്ക്കുന്നതും താപസമ്മർദ്ദം ഒഴിവാക്കും. തൊഴുത്തിലും മേച്ചിൽ സ്ഥലങ്ങളിലും കുടിക്കാൻ ശുദ്ധജലം ഉറപ്പാക്കണം. രാവിലെ 9-ന് മുൻപോ വൈകുന്നേരം 4-ന് ശേഷമോ മാത്രമേ മേയാൻ വിടാവൂ. വൈകുന്നേരം മേയാൻ വിടുന്നതാണ് കൂടുതൽ ഉത്തമം. കോഴികളെയും പക്ഷികളെയും വെള്ള പെയിൻ്റടിച്ച മേൽക്കൂരകൾക്ക് താഴെ പാർപ്പിക്കുന്നത് ചൂടിനെ പ്രതിരോധിക്കുന്നതിന് നല്ലതാണ്. ഫാൻ പ്രവർത്തിപ്പിക്കുന്നതും തണുത്ത വെള്ളം സ്പ്രേ ചെയ്യുന്നതും ചൂടിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കും. ഐസ്, ഗ്ലൂക്കോസ്, 1% സോഡിയം ബൈകാർബണേറ്റ് എന്നിവ ചേർത്ത വെള്ളം കുടിക്കാനായി നൽകണം. രാവിലെയും വൈകുന്നേരവും വിറ്റാമിനുകൾ, വിറ്റാമിൻ സി, ഫോസ്ഫറസ് എന്നിവ കലർത്തിയുള്ള തീറ്റ നൽകുന്നത് താപസമ്മർദ്ദത്തെ മറികടക്കുന്നതിന് നല്ലതാണ്.